അയ്യൻകുന്നിൻ വിരിമാറിൽ, അയ്യൻകുന്നിൻ വിരിമാറിൽ ആന, കടുവ, കാട്ടുമൃഗങ്ങൾ, ആന, കടുവ, കാട്ടുമൃഗങ്ങൾ, ആന, കടുവ, കാട്ടുമൃഗങ്ങൾ, ആന, കടുവ, കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി വിലസുമ്പോൾ, നാട്ടിലിറങ്ങി വിലസുമ്പോൾ, നാട്ടിലിറങ്ങി വിലസുമ്പോൾ, നാട്ടിലിറങ്ങി വിലസുമ്പോൾ മനുഷ്യജീവൻ സംരക്ഷിക്കാൻ, മനുഷ്യജീവൻ സംരക്ഷിക്കാൻ, മനുഷ്യജീവൻ സംരക്ഷിക്കാൻ, മനുഷ്യജീവൻ സംരക്ഷിക്കാൻ ജനങ്ങളാകെ നെട്ടോട്ടം, ജനങ്ങളാകെ നെട്ടോട്ടം, ജനങ്ങളാകെ നെട്ടോട്ടം, ജനങ്ങളാകെ നെട്ടോട്ടം. എസിയിലിരുന്ന് ഉല്ലസിക്കും, എസിയിലിരുന്ന് ഉല്ലസിക്കും, എസിയിലിരുന്ന് ഉല്ലസിക്കും, എസിയിലിരുന്ന് ഉല്ലസിക്കും. ഉദ്യോഗസ്ഥർ കേട്ടോളൂ, ഉദ്യോഗസ്ഥർ കേട്ടോളൂ, ഉദ്യോഗസ്ഥർ കേട്ടോളൂ, ഉദ്യോഗസ്ഥർ കേട്ടോളൂ. ആനപ്പിണ്ടം എണ്ണാനായി, ആനപ്പിണ്ടം എണ്ണാനായി, ആനപ്പിണ്ടം എണ്ണാനായി, ആനപ്പിണ്ടം എണ്ണാനായി. അയ്യങ്കുന്നിൽ പോരേണ്ട, അയ്യങ്കുന്നിൽ പോരേണ്ട.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ കച്ചേരിക്കടവ് മുടിക്കയം മേഖലയിൽ കുറച്ചു നാളുകളായി കാട്ടാനശല്യം അതിരൂക്ഷമാണ്. കാർഷിക വിളകൾ ഉൾപ്പെടെ നശിപ്പിച്ച് താമസക്കാർക്കുൾപ്പെടെ ഭീഷണി തീർക്കുകയാണ് കാട്ടാനക്കൂട്ടം. കാട്ടാനശല്യത്തിന് ശാശ്വതമായ പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടാണ് അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ജനപ്രതിനിധികളും നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ച് പ്രതിഷേധം നടത്തുന്നത്.
കച്ചേരിക്കടവ് പാലത്തങ്കടവ് പ്രദേശത്ത് കഴിഞ്ഞ ഏതാണ്ട് 1-2 വർഷക്കാലമായിട്ട് ആനശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുക. അപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം DFO ഇവിടെ വന്ന് മീറ്റിംഗ് കൂടുകയും കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം കഴിഞ്ഞെന്ന് നമ്മളോട് പഞ്ചായത്ത് ഭരണസമിതിയോടും പ്രസിഡന്റെല്ലാം സൂചിപ്പിക്കുകയും എല്ലാം ചെയ്തതാണ്. എന്നാൽ നാളെ ഇതുവരെയായിട്ട് ഇവിടുത്തെ ഇതിന് ഈ ആന കയറ്റത്തിന് ഒരു ശാശ്വത പരിഹാരം കാണാൻ വേണ്ടി അതിന് കഴിഞ്ഞിട്ടില്ല. കാരണം ഈ നബാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചും RKY fund ഉപയോഗിച്ചുമാണ് ഇവിടെ ഈ പദ്ധതി നടത്തുന്നതാണ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞത്. അപ്പം അതിന് വേണ്ട നടപടികളെല്ലാം അവർ സ്വീകരിച്ചു. ആ പോലീസ് അസോസിയേഷൻ്റെ ഒരു സൊസൈറ്റിയെ കൊണ്ട് അവരെടുക്കാമെന്ന് നമ്മളോട് പറയുകയും മീറ്റിംഗ് കൂടി പറയുകയും എല്ലാം ചെയ്തു. എന്നാൽ നാളിതുവരെ ഇവിടെ ആഴ്ചയിൽ 7 ദിവസം ഉണ്ടെങ്കിൽ 6 ദിവസവും ആന കയറുന്ന ഒരു പ്രദേശമാണ് ഈ കച്ചേരിക്കടവ് പാലത്തങ്കടവ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആനശല്യമുള്ള രണ്ട് പ്രദേശമാണ് നമ്മളെ ഇവിടെ ഈ കച്ചേരിക്കടവ് പാലത്തങ്കടവ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ആന കയറി 50ഉം 10ഉം 50ഉം 45ഉം വർഷമായ തെങ്ങ് എല്ലാം ചവിട്ടി മറിച്ചിട്ട് ഉദ്യോഗസ്ഥന്മാർ വരുന്നുണ്ട്. പക്ഷേ നമ്മൾക്കിതിൻ്റെ ഈ വേലി എന്ന അല്ലെങ്കിൽ ഹാങ് വേലി അല്ലെങ്കിൽ സോളാർ ഫെൻസിങ് ഇത് ചെയ്യാമെന്നുള്ള ഒരു നടപടി ഇതുവരെയായിട്ടും സ്വീകരിച്ചിട്ടില്ല. അപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങൾ DFOയോട് സംസാരിക്കുകയും ആ DFO tender നടപടി കഴിഞ്ഞ എന്നാണ് നമ്മളോട് പറഞ്ഞത്.
ഇന്ന് ഈ സമരത്തിന് കാരണമായത് കഴിഞ്ഞ പ്രാവശ്യം DFO ഇവിടെ വന്ന് ഞങ്ങൾ മീറ്റിംഗ് വിളിച്ച് ചേർത്ത് അന്ന് ഉടനടി തന്നെ ഈ പൈസ ഫണ്ട് ത്രിതല പഞ്ചായത്തുകൾ അനുവദിച്ചിരിക്കുന്ന ഫണ്ട് റെഡിയായിട്ട് ഫണ്ടുള്ളതാണ്. ആ ഫണ്ട് ചെലവഴിക്കാം. ഒരു കഴിഞ്ഞ വർഷം തന്നെ ഈ സോളാർ ഫെൻസിങ് ഇവിടെ പൂർത്തീകരിക്കുമെന്ന് ഞങ്ങളോട് പറഞ്ഞതാണ്. അതനുസരിച്ച് ഇപ്പോൾ മൂന്ന് പ്രാവശ്യമായി ഞങ്ങൾ കമ്മിറ്റി ഇവിടെ രൂപീകരിക്കുകയും ആ കമ്മിറ്റിക്കാർ ഉൾപ്പെടെയുള്ളവർ പോയി ഈ ഏജൻസികളെ മുഴുവൻ സ്ഥലം കാണിക്കുകയും എല്ലാം ചെയ്തതാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് DFO ഇതിനകത്ത് വേറെന്തോ ഒരു അജണ്ട അദ്ദേഹത്തിനുള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അവർ ഈ പദ്ധതി പൂർത്തീകരണത്തിനുള്ള നടപടികളിലേക്ക് പോകുന്നില്ല. കഴിഞ്ഞ ദിവസം ഇത് കെല്ലിന് കൊടുക്കാൻ വേണ്ടി അതിൻ്റെ സൂപ്പർവിഷൻ ചാർജ് വേറെ ആരും സൂപ്പർവിഷൻ ചാർജ് വീണ്ടും കൊടുക്കണമെന്ന് പറഞ്ഞ് പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേരുകയും ആ സൂപ്പർവിഷൻ ചാർജ് 3,28,800 രൂപ അത് സൂപ്പർവിഷൻ ചാർജ് പഞ്ചായത്ത് അനുവദിക്കുകയും ആ കടലാസ് തിരിച്ച് DFOയ്ക്ക് കൊടുക്കുകയും ചെയ്തതാണ്. ഇപ്പം DFO പറയുന്നത് കെല്ലിനല്ല, പിന്നെ സിൽക്കിനാണ് കൊടുക്കുന്നതെന്ന്. അങ്ങനെ DFOയ്ക്ക് ഇതിനകത്ത് വ്യക്തമായ വേറെന്തോ അജണ്ടയുണ്ടെന്നും ആണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ജനപ്രതിനിധികൾ എന്ന രീതിയിൽ നമുക്ക് ഈ നാട്ടിൽ നിൽക്കാൻ മേലാത്ത അവസ്ഥയാണുള്ളത്. എല്ലാ ദിവസവും ഇവിടെ ആന വരികയാണ്. നിങ്ങൾക്കറിയാം, KSTP റോഡിൽ രാത്രികാലങ്ങളിൽ ആന വന്ന് ഒരു ജീവൻ പോയാൽ അന്ന് വീണ്ടും ആൾക്കാർ ഓടി വരികയും 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. ഇതിന് ശാശ്വതമായ പരിഹാരം കർണാടക ഫോറസ്റ്റിൽ നിന്ന് വരുന്ന ആനയെ പ്രതിരോധിക്കാൻ ഇവിടെ വേണ്ടത് ഹാങ്ങിങ് ഫെൻസിംഗ് ആണ്. അത് ചെയ്യാനുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ജനവും നാട്ടുകാരും ഒന്നടങ്കം അത് നടപ്പിലാക്കാൻ അവരുടെ കൂടെ നിൽക്കാനും തയ്യാറാണ്. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. ഇവിടെ DFO വന്ന് ഈ കാര്യങ്ങൾ വിശദീകരിക്കാതെ ഞങ്ങൾ ഒരു ഇഞ്ച് ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ല.
ന്യൂസ് ബ്യൂറോ, ഇരിട്ടി.